നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാടൻ മാഷാണ്. ഇന്ന് ഇതേവരെ തന്നെ ഒരു വീഡിയോ ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വീഡിയോ ഞങ്ങൾ തന്നിട്ടുണ്ട്. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ കുട്ടികളുടെ ലാസ്റ്റ് ലാസ്റ്റ് ഡിഗ്രി അല്ല, ഇനിയും ഡിഗ്രികളുണ്ടാകാം. പക്ഷേ ഇതുവരെ പന്ത്രണ്ട് ഡിഗ്രിയാണ്. പത്ത് ബ്ലാക്ക് ബെൽറ്റ്, പതിനൊന്ന് റെഡ് ജൂനിയർ, പന്ത്രണ്ട് റെഡ് റെഡ് ബെൽറ്റാണ് ഇവർ. ഇവരുടെ യോഗ്യത എന്താണെന്നുള്ള അറിയണ്ടേ? എന്താണ് ഇവർ പഠിച്ചിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും യൂട്യൂബിൽ നോക്കുന്ന ഞങ്ങൾ നോക്കുന്ന നിങ്ങളോട് ഞങ്ങൾ ആ വിവരം തരികയാണ്. എന്തൊക്കെയാണ് ഇവർ പഠിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് നോക്കിയേ, ഇത് ഇത് ഞങ്ങളുടെ കളരിയിലെ കണ്ണാടൻ മർമ്മക്കളരി. ഇതിൽ മുന്നൂറ് മുറകളാണുള്ളത്, മുന്നൂറ് മുറകൾ. ഇതിൽ ഏറ്റവും കൂടുതൽ മുറകൾ പഠിപ്പിച്ചിട്ടുള്ളത് കോഴിക്കോട് നിന്നിട്ടുള്ള മൻസൂർ ഗുരുക്കളാണ്. മൻസൂർ ഗുരുക്കളൊന്നേറ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത് കണ്ടോ, ഇത് ഈ ഈ വിദ്യകളെല്ലാം പഠിപ്പിച്ചിട്ടുള്ളത് മൻസൂർ ഗുരുക്കളാണ്. ഗുരുക്കളോട് നിങ്ങൾ തന്നെ ചോദിക്കാം, ഇതൊക്കെ ശരിയാണോ, പഠിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത്.
മാഷ് പറഞ്ഞത് റെഡിയാണോ?
ആ മാഷ് പറഞ്ഞത് ശരിയാണ്. മാഷടുത്തായിട്ട് പത്തിരുപത്തി കൊല്ലമായി.
അതെ.
മാഷ് കറക്റ്റായിട്ട് ഞങ്ങളെ പഠിപ്പിച്ചു തരുന്നുണ്ട്.
ആ.
മർമ്മങ്ങളും നിഗൂഢ മർമ്മങ്ങളെല്ലാം പഠിപ്പിച്ചു തന്നു.
ആ, ഇനി അതതുപോലെ ഞാൻ പഠിപ്പിച്ച പോലെ തന്നെ ഇവരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ?
അതാണ് മാ നിങ്ങളും പഠിപ്പിച്ചു. അത് നമ്മുടെ കളരിയുടെ ഏറ്റവും സീനിയറായ ഒരു കളരി ഗുരുക്കളാണ് മൻസൂർ ഗുരുക്കൾ. നിങ്ങൾക്കെല്ലാം ഈ വിദ്യകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ പഠിപ്പിച്ചതിന് ശേഷം ആണ് പുള്ളി ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ കേട്ടോ. ഓക്കെ, ഞങ്ങൾ ഇവിടെ പഠിപ്പിച്ച മുഴുവൻ കണ്ണാടൻ മർമ്മക്കളരിയാണ്. ഈ മർമ്മക്കളരി പഠിക്കുമ്പോൾ കുറേ ക്ഷതങ്ങളൊക്കെ ഉണ്ടാവും, മർമ്മത്തിന് ക്ഷതം ഉണ്ടാവും. പക്ഷെ ആ മർമ്മത്തിന് ക്ഷതം ഉണ്ടാകാതെയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. എങ്കിലും അറിയാതെ വന്നു പോയാൽ അവരെ ചികിത്സിച്ച് നേരെയാക്കണം. അപ്പം മറുതട്ടെന്നാണ് ഞങ്ങൾ, മരുന്നുകളൊന്നുമില്ല കേട്ടോ, ചികിത്സയല്ല, മറുതട്ടും ഇളക്കമുറയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ മറുതട്ടും ഇളക്കമുറയും ചെയ്യുന്നതിന് നമ്മുടെ പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ ക്ലാസ്സിലുള്ള ആൾ ഡോക്ടർ അജി കോട്ട. അദ്ദേഹത്തെ പരിചയപ്പെടുത്താം. അദ്ദേഹം കണ്ടോ, സ്തനമൂല പച്ചിർക്ക് മർമ്മത്തിൽ ക്ഷതം വരുമ്പോൾ കണ്ടോ, രണ്ട് കൈകൾ ഉയർത്തിപ്പിടിച്ച് പിൻഭാഗത്ത് കാല് കണ്ടോ, കാലുകൊണ്ട് കൈക്ക് അടിക്കുന്ന മാതിരി കാലുകൊണ്ട് സ്ലോയിൽ അടിയല്ല കേട്ടോ, സ്ലോയിൽ തട്ടി ആ ക്ഷതം മാറ്റുന്നതാണ്. ഇത് ഈ നിൽക്കുന്നതാണ് ഡോക്ടർ അജി. അദ്ദേഹം ദേ നമ്മുടെ ക്ലാസ്സിലുണ്ട്. ഇന്ന് ഏറ്റവും വലിയ ഡിഗ്രിയും കൂടി അദ്ദേഹം എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇതാ നോക്കി കണ്ടോ ഡോക്ടർ അജി ചെയ്യുന്നത്. ആ, അത് നമ്മുടെ കണ്ടോ, ഇത് പാർശ്വസന്ധി മർമ്മത്തിൽ ക്ഷതം പറ്റിയപ്പോൾ അത് ചികിത്സിക്കുന്നതാണ്. ഇതാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ അത് ഞാൻ പറ ശരിയാണോ എന്ന് ചോദിച്ചു.
അടങ്ങൽ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും ഇരുപത് വർഷത്തോളമായിട്ട് മാസ്റ്ററുടെ കീഴിൽ കളരി മർമ്മ അടങ്കലുകൾ ഇതൊക്കെ പരിശീലിക്കുന്നു.
ആ ആ
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ട് പേഷ്യൻസിന് നമുക്ക് മർമ്മക്ഷതങ്ങൾ ഏറ്റുവരുന്ന പേഷ്യൻസിനും അതുപോലെ നമ്മുടെ ക്ലാസ്സുകളിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്താൽ കൃത്യമായിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
അതായത് മറ്റുള്ളവർ അറിയണം. ഏതാ നമ്മൾ യൂട്യൂബ് കാണുന്നവർ ഇവരെ ഇത് എന്തൊക്കെയാണ് നമുക്ക് ഇവരെ പഠിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. മറുതട്ട് പഠിച്ചു, കളരി വിദ്യകൾ പഠിപ്പിച്ചു. അടുത്ത നോക്കിയേ, അടുത്ത നമുക്ക് മർമ്മങ്ങളാണ്. മുന്നൂറ്റി എൺപത്തി ഒന്ന് മർമ്മങ്ങളാണ് ഇതിലുള്ളത്. ഈ മർമ്മങ്ങൾ മുഴുവൻ കുട്ടികളെ കൃത്യമായി പഠിപ്പിക്കുകയാണോ അതിൻ്റെ മർമ്മ ആ ഡീറ്റെയിൽസ് വിവരങ്ങൾ ഇതിലുണ്ട്. മർമ്മങ്ങൾ മുന്നൂറ്റി എൺപത്തൊന്ന്. ഇതാ ഞങ്ങളുടെ അക്കാഡമി മാനേജറാണ്, അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മർമ്മങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിപ്പിച്ചിരിക്കുന്ന ഇവർക്ക് പഠിപ്പിക്കുന്ന മുഴുവൻ ഇദ്ദേഹമാണ്. ചോദിക്കാൻ കൃത്യമായി അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ സംശയം തീർത്ത് പരിശീലിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം കണ്ടു, ഞാൻ കൃത്യമായ മന മർമ്മങ്ങൾ കൃത്യം പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ സ്ഥാനങ്ങൾ പറയും, ക്ഷതം വന്നാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് വരെ പഠിച്ചു. ഈ ഇത് കണ്ടോ, അത് നോക്കി വില്ലുമർമ്മം കണ്ടോ, മുണ്ടലിന് മൂന്ന് മുരൽ മുകളിൽ മുലക്കണ്ണുകൾക്ക് പിന്നിൽ വാരിപ്പുറം മധ്യയിലാണ് വില്ലുമർമ്മം. ഇവിടെ ക്ഷതമേറ്റാൽ കുണ്ടലിനി നാഡിക്ക് ക്ഷതം വരുന്നതാണ്. അത് വരുന്നതിനാൽ അരയ്ക്ക് കീഴിൽ സ്തംഭനം ഉണ്ടാവും, കാൽ അനക്കാൻ കഴിയാതെയാവും.
വരിക, സ്പർശനശേഷി നഷ്ടപ്പെടുകയും കൈകാലുകൾ വലിഞ്ഞു മുറുകുകയും വെട്ടി വിയർക്കുകയും ചെയ്യും. ഈ വക വിവരങ്ങളെല്ലാം ഞാൻ ഇവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസ്സിൽ വരുന്നവരെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിൻ്റെ മുഴുവൻ ചാർജും മാനേജർക്കാണ്. മാനേജർ മാനേജർ സംശയമുള്ളവർ ചോദിച്ചു, മഞ്ഞ പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന്.
മാഷ് പറഞ്ഞത് റെഡിയാണോ?
മാഷ് പറഞ്ഞത് കറക്റ്റാണ്. കാരണം മാഷിനോട് കൂടിയിട്ട് പതിനെട്ട് വർഷത്തിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അധിപൻ മുതൽ ഹംസഫലകം വരെയുള്ള മുന്നൂറ്റൻപത്തൊന്ന് മർമ്മങ്ങളും ഈ ഗ്രാൻഡ് മാസ്റ്റർ ഗ്രേഡിൽ വന്ന എല്ലാവർക്കും ബൈഹാർട്ടാണ്.
ഈ മർമ്മങ്ങളെല്ലാം നിങ്ങളെ പരിശീലിപ്പിച്ചിട്ടുണ്ടല്ലോ. മർമ്മങ്ങൾ മുന്നൂറ്റി എൺപത്തൊന്നും പറഞ്ഞ തന്നിട്ടുണ്ടല്ലോ, കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലോ. ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ വന്ന മർമ്മങ്ങളുടെ പേര് മാത്രമല്ല, ഓരോ മർമ്മങ്ങളും തൊട്ട് കാണിച്ചു തരും. അതിൽ ക്ഷതം വന്നാൽ സംഭവിക്കുക എന്താന്ന് നമുക്ക് ആത്മരക്ഷ ആവശ്യമാണെന്ന്. ഇതിൽ പന്ത്രണ്ട് ഡിഗ്രി പഠിച്ച് ഇവരാരും ഒരു ആയുധം പോലും ഉപയോഗിക്കുന്നില്ല. ഒരായുധം പോലും, ഒരു ചെറിയ മുട്ടുസൂചി പോലും അവർക്ക് വേണ്ട. അവരുടെ ഈ ഒറ്റ വിരൽ മതി. ഈ വിരൽ കൊണ്ട് മർമ്മങ്ങൾ ടച്ച് ചെയ്താൽ അക്രമികളെ വീഴിക്കുക, രക്ഷപ്പെടുക. ഇത് ഞങ്ങളുടെ ആവശ്യമാണ്. മനഃപൂർവ്വമല്ല. ഇത് കളരി, കരാട്ടെ, സ്പോർട്സൊക്കെ അതൊക്കെ സ്പോർട്സാണ്. കളരി കണ്ടോ, ഓരോ ഇടി ഇടിക്കുമ്പോൾ അവന് മാർക്ക് കിട്ടുന്നു, ചവിട്ടിയാൽ മാർക്ക് കിട്ടുന്നു, സ്പോ ഷൂട്ട് ചെയ്യുമ്പോൾ മാർക്ക് കിട്ടും. ഇതല്ല, ഞങ്ങളൊന്ന് ടച്ച് ചെയ്താൽ അവൻ പോകണം. അവൻ പോയാൽ തന്നെ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അവന് പോകാനുള്ള മർമ്മങ്ങൾ ക്ഷതം കൊടുക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനാ വലുത്, അതിൻ്റെ വലുത് അതിന് മുകളിൽ ആരെയും ഞങ്ങൾ അംഗീകരിക്കില്ല. ആരായാലും ഞങ്ങളുടെ മുൻപിൽ എതിരാളിയായി വന്നാൽ, ആയുധമായിട്ട് വന്നാൽ, എതിരെ അടിയിടി ചവിട്ടൊക്കെ ഞങ്ങൾ വിട്ടു കഴിഞ്ഞു പോട്ടെ, പക്ഷേ ആയുധമായിട്ട് വരരുത്. വടിയോ വെട്ടുകത്തിയോ കടാരയോ കൊടുവാളോ കടാരയോ എടുത്താൽ തീർച്ചയായിട്ടും ഞങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ആ അക്രമിയെ ഞങ്ങൾ മർമ്മത്ത് പണി കൊടുക്കും. അത് മനഃപൂർവ്വമല്ല, ഞങ്ങൾക്കത് ചെയ്തേ മതിയാവുള്ളൂ. ഈ മർമ്മങ്ങളെല്ലാം ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. മുന്നൂറ്റി എൺപത്തൊന്ന് മർമ്മങ്ങളും ഇവരെല്ലാം പഠിച്ചു കഴിഞ്ഞവരാണ്. അന്നാണ് അവർക്ക് ഗോൾഡ് മെഡൽ കൊടുത്തിരിക്കുന്നത്. അത്രയേറെ പഠിപ്പ് കഴിഞ്ഞവരാണ് ഇവർ. ഇനി ഇനിയും ഉണ്ട്, ഇനിയുണ്ട്. അതൊക്കെ ഞാനില്ലതാ. അടുത്തത് പ്രാണായാമം. പ്രാണായാമം നോക്കിയേ, ഉണ്ടോ? പ്രാണായാമം വെറും പ്രാണായാമമല്ല. പ്രാണായാമം ചെയ്താൽ ചില അസുഖങ്ങൾ മാറ്റാൻ പറ്റും. പ്രാണായാമം ചെയ്ത് മാറ്റാൻ പറ്റും. അതായത് ഞങ്ങളുടെ പ്രാണായാമ ബുക്ക് കണ്ടുണ്ടോ? ദീർഘായുസിനും ചികിത്സയ്ക്ക് മുപ്പത്തെട്ട് ലഘു പ്രാണായാമങ്ങൾ. ഇത് ചെറിയ വിദ്യയല്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം ജീവിച്ചിരിക്കുന്ന രാത്രി എങ്ങനെയും തിന്നുക, പുറത്ത് കളയുക എന്നുള്ളതല്ല ഞങ്ങളുടെ ജീവിതം. അത് ഭൂമിയിലുള്ളത്രയും കാലം ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ഞങ്ങൾ നന്മ ചെയ്യും, ഞങ്ങളുടെ അറിവ് ഞങ്ങൾ പകർന്നു തരും. അതിനുവേണ്ടിയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ഈ ഈ ഈ പ്രാണായാമത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
ഉണ്ടോ? മുപ്പത്തിയെട്ട് പ്രാ- പ്രാണായാമമാണോ? മുപ്പത്തെട്ട് ഒന്ന് മുതൽ ഉണ്ടോ? ലഘു പ്രാണായാമങ്ങൾ മുപ്പത്തിയെട്ടെണ്ണം ഉണ്ട്. നോക്കിയേ, മുപ്പത്തിയെട്ട് ലഘു പ്രാണായാമങ്ങൾ. അതിൽ ചികിത്സയ്ക്കാണ് കണ്ടോ? മ- നോക്കിയേ, ഹൃദ്രോഗത്തിന് ഉണ്ടോ മർമ്മ ചികിത്സ, ഹൃദ്രോഗത്തിന്, പ്രമേഹത്തിന്, ആസ്മയ്ക്ക്, ഗ്യാസ് ട്രബിളിന്, തൊണ്ടവരൾച്ചയ്ക്ക്, മുലക്കുരുവിന്, മലബന്ധത്തിന്, സ- ആ, മാനസിക വിഭ്രാന്തിക്ക്, ജലദോഷം, ക്ഷയം, ഇങ്ങനെ മുപ്പത്തിയെട്ട്. അതിന് ശരിയായ സിലബസ് തന്നിരിക്കുക. നിങ്ങൾ എത്ര വീതം ചെയ്യണം, നിങ്ങൾ എങ്ങനെ ചെയ്യണം, ഈ സുഖങ്ങളെല്ലാം നിങ്ങൾ അനുഭവിക്കും. ശ്വാസം എടുത്താൽ മതി, നിങ്ങൾക്ക് അഭ്യാസമൊന്നുമല്ല. പ്രാണായാമത്തിൻ്റെ മെയിൻ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത് ഞങ്ങളുടെ മെയിൻ വിജയ വിജയം വട വടകരയാണ്.
വിജയൻ.
അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം സംസാരിക്കും. ആ
പറഞ്ഞത് റെഡിയാണോ?
വളരെ കറക്റ്റാണ്. കുറേ വർഷങ്ങളായിട്ട് സാറിൻ്റെ കീഴിൽ ഞങ്ങളിത് അഭ്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. ലഘു പ്രാണായാമങ്ങൾ അടങ്ങിയിട്ടുള്ള മുപ്പത്തെട്ട് തരം പ്രാണായാമങ്ങൾ ശരീരത്തിൻ്റെ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെ വളരെയധികം ഉത്തേജിപ്പിക്കുകയും അതോടുകൂടി തന്നെ ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ, തലച്ചോറിനെ ബാധിക്കുന്ന രോഗങ്ങൾ, ഏഹ്, അതേപോലെ തന്നെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന രോഗങ്ങൾക്കൊക്കെ വളരെയധികം ഔഷധരഹിതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ സാധിക്കും, സാധിച്ചിട്ടുണ്ട് എന്ന് എൻ്റെ അനുഭവം തെളിയിക്കുന്നു.
നിങ്ങളെല്ലാം ഇത് പഠിച്ചു കഴിഞ്ഞല്ലേ? ആണല്ലോ, ഓക്കെ ആണല്ലോ. അതുകൊണ്ടാണ് കർണാടക അക്കാഡമി നിങ്ങൾക്ക് ഗോൾഡ് മെഡൽ തന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ അക്കാഡമിയിലെ ഏറ്റവും ഉയർന്ന ഡിഗ്രിയാണ് അത്. നിങ്ങൾ ഇന്ന് കരസ്ഥമാക്കി ഈ കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടാണ്. അടുത്ത നോക്കിയേ, ഇപ്പോൾ ഞങ്ങളുടെ മറ്റൊരു വിഷയമാണ് കണ്ടോ, യോഗാസനവും ചികിത്സയും പവർ യോഗ കത്താസുകളും. യോഗാസനവും യോഗ ചികിത്സയും പവർ യോഗ കത്താസുകളും. ഇത് പവർ യോഗ കത്ത, പവർ യോഗ ധാരാളമുണ്ട്. ഇൻ്റർവ്യൂവിൽ അടിക്കാൻ വള- വളരെയേറെ ആൾക്കാർ പവർ യോഗ, പ- പക്ഷേ പവർ യോഗ കത്താസ് അത് ഇന്ത്യൻ മാർഷൽ കളരി മർമ്മ ഗുരുകുലത്തിൽ, അത് ഞങ്ങളുടെ കർണാടൻ മർമ്മ കളരിയിൽ നിന്ന് തരുന്നതാണ് കത്താസ്. എന്താണ് ഈ കത്താസ്? സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ പന്ത്രണ്ട് സ്റ്റെപ്പുകളും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വിവരങ്ങൾ സൂര്യ നമസ്കാരത്തിൽ തരുന്നത്. ഇവിടെ പതിനൊന്ന് യോഗ ഒരേപോലെ ഈ മാല കെട്ടുന്ന മാതിരി ഓരോ യോഗയും ചെയ്ത് ചെയ്ത് പതിനൊന്ന് യോഗ ഒരേ സ്ട്രെച്ചിൽ തുടങ്ങിയാൽ തീരുമ്പോൾ പതിനൊന്ന് യോഗ തീർന്ന്. ഈ പതിനൊന്ന് യോഗ ചെയ്ത് കഴിയുമ്പോൾ പവർ യോഗ കത്ത ഫസ്റ്റ്. ഇത് നാൽപ്പത്തിയൊന്ന് രോഗങ്ങളെ മാറ്റാനുള്ള പവർ നമ്മുടെ ബോഡിക്ക് കിട്ടുക. മാറ്റ രോഗം മാറിയെന്ന് പറയുന്നില്ല, ഒരു ചികിത്സയല്ല, പക്ഷെ അതിനുള്ള പവർ. കാരണം നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ പ്രാണനാണല്ലോ ഉള്ളിലേക്ക് കയറുന്നത്, ശ്വാസം എടുക്കാതെ പ്രാണം നിലനിൽക്കില്ല. അപ്പോൾ പ്രാണൻ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഉത്തേജനം കൊടുത്തുകൊണ്ട് ഗ്രന്ഥികൾക്ക് ഉത്തേജനം കൊടുത്ത് പല രോഗങ്ങളും വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരവസരമാണ് ഞങ്ങൾ തരുന്നത്. അത് നോക്കി പവർ യോഗ കത്തയിൽ ചികിത്സ പോലും അത് നമ്മൾ ഉപയോ ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ചികിത്സയല്ല, ഈ ഇതാണ് ആ ഓരോ രോഗങ്ങളുള്ളവർ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടാൽ നോക്കി. പ്രമേഹത്തിന്, ആസ്മയ്ക്ക്, അർശരോഗത്തിന്, കാരണം അമിതവണ്ണം കുറയ്ക്കാൻ, കുടവയറില്ലാതാവാൻ, ഗ്യാസ് ട്രബിളിന്, നടുവേദനയ്ക്ക്, ആർത്തവ തകരാറുകൾക്ക്, ലൈംഗിക തകരാറുകൾക്ക്, വാദത്തിന്, വികാര വിചാര നിയന്ത്രണത്തിന്, സിദ്ധി സിദ്ധാസനം, മൂലബന്ധം, ഗർഭിണികൾക്ക് ഇങ്ങനെ ഉണ്ടോ? എത്ര വരിക വന്നു? ഇരുപത്തിയഞ്ച്. ഉറക്കമില്ലായ്മയ്ക്ക്, ഹെർണിയ മാറാൻ, ഹെർണിയൊക്കെ അങ്ങ് പോവാണെന്ന്, ഹെർണിയ വരില്ല. അതേപോലെ അടിവയറിലെ മുഴുവൻ ഗ്രന്ഥികളെയും ശുദ്ധ സുഖകരമാക്കാനും പവറാക്കാനുമുള്ള മൂലബന്ധം പോലെ ഞങ്ങൾ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇതെല്ലാം എവിടെ വരുന്നു? ഞങ്ങളുടെ കത്തയിലുണ്ട്, എല്ലാം ഉണ്ട്. നാൽപ്പത്തി നാല് യോഗയും നാല് കത്തകളും. നാല് കത്തയെന്ന് വെച്ചാൽ കരാട്ടെ പഠിക്കുന്നവർക്കറിയാം കത്താസ് എന്നാന്ന്. അങ്ങനെ നാല് കത്താസ് യോഗയിലുണ്ട്. ആ യോഗയിലുള്ള കത്താസാക്കി പരിശീലിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ നാല് കത്തയും അതിൻ്റെ രോഗവിവരങ്ങളും അങ്ങനെ അതിൻ്റെ നമുക്ക് സ്ട്രെങ്ത് വരാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളയാളാണ് സലീം ഗുരുക്കൾ.
മാഷ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ?
ആ, പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് യോഗ പവർ കത്ത നാലുണ്ട്. അത് ക്ലിയർ ആക്കി നമ്മളിപ്പോൾ ക്ലാസ്സിൽ കൊടുക്കുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ മാഷ് ഇപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലമായി നമ്മൾ മാഷെടുത്ത് നല്ല ക്ലിയറിൽ നമ്മൾ പഠിപ്പിച്ച് കൊടുക്കണം.
ഉണ്ടോ? ആ, അത് ഇതുവരെ നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലോ. യോഗ ക്ലിയർ ആക്കിയില്ലേ എല്ലാവരും? ഇതാണ് നമ്മൾ വെറുതെ കൊടുക്കല്ല. അവർ ഈ പറഞ്ഞ അത്രയും കാര്യങ്ങൾ പഠിച്ച് പരിശീലിപ്പിച്ച ശേഷമാണ് ഗോൾഡ് മെഡലും ഗ്രാൻഡ് മാഷാണ് ഇപ്പോൾ അവർ. ഗ്രാൻഡ് മാഷ് എന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ മുകളിലേക്ക് വന്നേ ഉള്ളൂ. Golden medal gold medal golden belt എടുത്തിട്ടുള്ള ഗ്രേറ്റ് ഗ്രാൻഡ് മാഷാണ്. ഇതിപ്പം ഗ്രാൻഡ് മാഷന്മാരാണ് ഇവർ. ഇവരാണിനി തലമുറകൾക്ക് ഞാൻ നിങ്ങൾക്കൊക്കെ വിട്ടു തരികയാണ്. എനിക്ക് കിട്ടിയ വിദ്യയിൽ ഏതാണ്ട് ഭൂരിഭാഗവും ഈ ഗ്രാൻഡ് മാഷക്കാർക്ക് കൊടുത്തിരിക്കുകയാണ്. അവരിൽ നിന്ന് നിങ്ങൾ പഠിക്കുക, തലമുറകൾക്ക് കൊടുക്കുക, നഷ്ടപ്പെടാതെ നമുക്ക് ഈ വിദ്യകൾ നമുക്ക് നിലനിർത്തണം. ഒരു കാര്യം ഓർക്കുക, ആയുധമൊന്നും വേണ്ട, മുട്ടുസൂചി പോലും വേണ്ട, നമ്മുടെ ഈ ഒരു വിരൽ മതി. ഒറ്റ വിരലുണ്ടെങ്കിൽ നമ്മുടെ ജീവൻ ജീവൻ രക്ഷിക്കാൻ ഈ ഒരു സാധനം മതി. അതുകൊണ്ട് ഇതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങളോട് സംസാരം പറയുകയാണ്. ഈ പഠിച്ചവരിൽ നിന്ന് നിങ്ങൾ ചോദിക്കുക.
വിനോദ് കൊടുങ്ങല്ലൂർ.
രതീഷ് കൃഷ്ണപിള്ള, ഇടുക്കി.
ഡെനിഷ്, മുംബൈ.
എൻ്റെ പേര് അനീഷ് വർഗീസ്, പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു.
കിരൺ, മൂവാറ്റുപുഴ.
രതീഷ്, കുറ്റ്യാടി.
ജയകൃഷ്ണൻ, കൊല്ലം.
ഞാൻ ഷിബു, കണ്ണൂരിൽ നിന്നാണ്.
ഷാജി മാത്യു, സുൽത്താൻ ബത്തേരി.
മധു കെ എൽ, നീണ്ടൂരിൽ നിന്നും വരുന്നു, കോട്ടയം ജില്ല.
മാത്യു വർഗീസ്, മുണ്ടക്കയം, കോട്ടയം ജില്ല.
രാഹുൽ, തൃശ്ശൂർ.
മഹാദേവൻ പിള്ള, ആലപ്പുഴ.
ഹബീബ് ഹംസ, വടക്കാഞ്ചേരി, തൃശ്ശൂർ ജില്ല.
രാകേഷ് കെ, മങ്കട.
Geethagopi, Kuttanad.
Sukumaran, Tholanur, Palakkad.
Abdulla Gurukkal, Thennala, Malappuram.
Saleem Gurukkal, Pandikasala, Malappuram ജില്ല.
Mansoor Gurukkal, Calicut.
Grand master Shibu Poothunkal, Anchumoorthimangalam, Palakkad ജില്ല.
കണ്ണാട മാഷ്, തരൂര്.
ഡോക്ടർ അജി, കോട്ടയം.
വിജയൻ, കടത്തനാട്, വടകര.
Gregory Xavier, Thiruvananthapuram.
Sivaprakash, Tiruppur, Tamil Nadu.
Shaji Gurukkal, Kottayam.
Binimon P Benny, collectorate, Kottayam.
സ്ഥലപ്പേരൊക്കെ പറഞ്ഞു തന്നില്ലേ, അവരുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് നേരിട്ട് പഠിക്കണമെങ്കിൽ ഇവിടെ വരാം. ലോക അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തരാം. നിങ്ങൾ അത് നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് ഞങ്ങളെല്ലാ അക്കാഡമിക്ക് വേണ്ടി എൻ്റെ സ്വന്തം പേരിലും നിങ്ങളുടെ ഒരു സഹായവും സഹകരണവും എല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.